നോവൽ ഇറങ്ങിയ പിന്നെ ഇവരെല്ലാം ഫുള്ളായിട്ട് ഇതൊക്കെ അറിയുന്ന സംഭവം.
കുടുംബം പോലും.
കുടുംബം പോലും.
പൃഥ്വിരാജിന്റെ സിനിമാ കരിയറിലെ ഏറ്റവും മികച്ച സിനിമകളിൽ ഒന്ന് തന്നെയായിരിക്കും ആടുജീവിതം. നജീബ് എന്ന വ്യക്തി മരുഭൂമിയിൽ അനുഭവിച്ച വേദനകളും യാതനകളും അതേപടി പൃഥ്വിരാജിന് സ്ക്രീനിൽ എത്തിക്കാനായിട്ടുണ്ട്. നജീബ് എന്ന കഥാപാത്രമാകാൻ പൃഥ്വിരാജ് എടുത്ത കഷ്ടതകൾ വാക്കുകൾക്കപ്പുറത്തുമാണ്. ശരീരഭാരം കൂട്ടിയും ഭക്ഷണം കഴിക്കാതെ ശരീരഭാരം കുറച്ചും ബോഡി ട്രാൻസ്ഫോർമേഷൻ പൃഥ്വി ചെയ്തിട്ടുണ്ട്. ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവൽ അടിസ്ഥാനമാക്കിയാണ് ബ്ലെസി ആടുജീവിതം എന്ന സിനിമയെടുത്തത്. ചിത്രം ഇപ്പോൾ ഹൗസ്ഫുള്ളായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ യഥാർത്ഥ നജീബുമായി പൃഥ്വിരാജ് നടത്തിയ ഒരു അഭിമുഖം പുറത്തു വരുന്നുണ്ട്. റീൽ ആൻഡ് റിയൽ ജേർണി എന്ന പേരിൽ നിർമ്മാതാക്കളായ വിഷ്വൽ റൊമാൻസിന്റെ യൂട്യൂബ് ചാനൽ വഴിയാണ് വീഡിയോ പുറത്തു വന്നിട്ടുള്ളത്. പൃഥ്വിരാജ് ആദ്യമായി ചെയ്യുന്നൊരു അഭിമുഖം എന്ന കൗതുകത്തിനപ്പുറത്തേക്ക് ഇത്രയധികം പൃഥ്വിരാജിനെ ഇമോഷണലായി മറ്റൊരു സാഹചര്യത്തിലും കണ്ടിട്ടില്ല എന്നാണ് ഈ അഭിമുഖം കണ്ടവർ പറയുന്നത്. നജീബ് എന്ന കഥാപാത്രം ചെയ്യുമ്പോൾ താൻ ചിന്തിച്ച കാര്യങ്ങളെക്കുറിച്ചും അനുഭവിച്ച കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ് പൃഥ്വിരാജ് തുറന്ന് സംസാരിക്കുന്നത്. തന്റെ ഓർമ്മകൾ യഥാർത്ഥ ആടുജീവിതത്തിൽ നജീബും പങ്കുവയ്ക്കുന്നുണ്ട്. താൻ ഇതിനു മുൻപും യഥാർത്ഥ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ഇങ്ങനെ ഒരാളെ നേരിൽ കാണുന്നതെന്ന് പൃഥ്വിരാജ് പറയുന്നു. ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായ മനുഷ്യന്മാരെ കുറിച്ച് പറയാനുള്ള പ്രതിനിധിയായി ദൈവം തിരഞ്ഞെടുത്ത ആളാണ് നജീബെന്നും പൃഥ്വിരാജ് പറയുന്നു. രണ്ടായിരത്തി എട്ടിൽ ബ്ലെസി ഈ കഥ തന്നോട് പറയുമ്പോൾ തന്റെ ഉള്ളിൽ പല കൺഫ്യൂഷനായിരുന്നു എന്നും ഇതെല്ലാം അനുഭവിച്ച നജീബിക്ക് നേരിട്ട് വന്ന് കാണണോ അതോ ബെന്യാമിന്റെ നോവലിലെ നജീബിനെ മനസ്സിലാക്കണോ, അതുമല്ല എങ്കിൽ സംവിധായകൻ ബ്ലസ്സിയുടെ മനസ്സിലെ നജീബിനെ ഉൾക്കൊള്ളണോ എന്നൊക്കെയുള്ള പലതരം കൺഫ്യൂഷനുകൾ ഉണ്ടായിരുന്നുവെന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. അവസാനം ബെന്യാമിൻ എഴുതിയ നോവലിൽ നിന്നും ബ്ലെസ്സി ഉൾക്കൊണ്ട നജീബിൽ നിന്നും തന്റെ ചിന്തയിൽ വരുന്ന നജീബിനെ മനസ്സിലാക്കുക എന്ന തീരുമാനത്തിലെത്തി. അതുകൊണ്ടാണ് ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുൻപോ അത് പൂർത്തിയാക്കുന്നതിനിടയിലോ യഥാർത്ഥ നജീബിനെ നേരിട്ട് വന്ന് കാണാതിരുന്നതെന്ന് പൃഥ്വിരാജ് ഈ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. താൻ മനസ്സിലാക്കിയ നജീബ് ആ മരുഭൂമിയിൽ എത്തപ്പെട്ടപ്പോൾ ഭീകരമായ നിസ്സഹായാവസ്ഥ അനുഭവിച്ചിരിക്കാമെന്നും പൃഥ്വി പറയുന്നു. ഭാഷ അറിയാതെ എന്ത് ചെയ്യണമെന്നും എങ്ങോട്ട് പോകണമെന്നും അറിയാത്തൊരവസ്ഥ. പിന്നെയുള്ള സ്റ്റേജ് ദേഷ്യമായിരിക്കാം. അറബിയെ കൊന്നിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടാമെന്ന് പോലും താൻ ചിന്തിച്ചിരുന്നു എന്നാണ് യഥാർത്ഥ നജീബ് പറയുന്നത്. എന്നാൽ ഇനിയുള്ള ജീവിതം ഇതാണ്, ഇവിടെയാണ് എന്ന് ഉൾക്കൊള്ളുന്നതായിരുന്നു പിന്നെയുള്ള സ്റ്റേജ് എന്നും നജീബ് പറയുന്നു. ഇതിനപ്പുറം ഒരു ലോകമില്ല. ഈ മൃഗങ്ങൾക്കിടയിൽ ഒരാളായി ഇവിടെയാണ് ഇനി അവസാനം എന്ന അവസ്ഥയിലായി താനെന്നും മരിക്കണമെന്ന് പോലും താൻ ചിന്തിച്ചിട്ടുണ്ടെന്നും നജീബ് പറയുന്നു. പക്ഷേ ഗൾഫിലേക്ക് വരുമ്പോൾ എട്ട് മാസം ഗർഭിണിയായ ഭാര്യയെ ഓർക്കുമെന്നുമാണ് നജീബ് പറയുന്നത്. നാട്ടിലായിരുന്നപ്പോൾ ഒരു മഴ നനഞ്ഞാൽ തനിക്ക് പനി പിടിക്കുമായിരുന്നു. എന്നാൽ മരുഭൂമിയിൽ കഴിഞ്ഞ കാലം മുതൽ ആ മണൽക്കാറ്റും ചൂടും തണുപ്പും ഏറ്റിട്ടൊന്നും ഒരു ജലദോഷം പോലും വന്നിട്ടില്ല എന്നും ദൈവം എന്തോ തന്റെ മേൽ കരുണ കാണിച്ചിരുന്നു എന്നും നജീബ് പറയുമ്പോഴാണ് ദൈവം തെരഞ്ഞെടുത്ത ആളാണ് നജീബിക്ക, ഇതെല്ലാം ദൈവികമാണെന്ന് പൃഥ്വിരാജും പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഷൂട്ടിംഗ് തുടങ്ങുന്ന സമയത്ത് ആ ആടുകൾക്കെല്ലാം ഇടയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ തനിക്ക് അറപ്പൊക്കെ തോന്നിയിരുന്നുവെന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്.
ആ മണവും ആടുകളുമൊക്കെ പിന്നീട് തനിക്ക് ശീലമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആകുമ്പോഴേക്കും താനത് ശീലിച്ചുവെന്നും പൃഥ്വിരാജ് പറയുന്നു. എങ്ങനെയായിരുന്നു യഥാർത്ഥ നജീബിന്റെ അനുഭവമെന്ന് പൃഥ്വിരാജ് നജീബിനോട് ചോദിച്ചപ്പോൾ അത് തന്നെയായിരുന്നു എന്നാണ് നജീബും പറയുന്നത്. ഇപ്പോഴും ആ ഭക്ഷണവും മണവും ആടുകളും എല്ലാം തന്റെ സ്വപ്നത്തിൽ വരാറുണ്ടെന്നും ചിന്തിക്കുമ്പോൾ പോലും തനിക്ക് പേടിയാണെന്നും ഇനി ഒരിക്കൽ കൂടി അവിടെ പോകാനും അതൊക്കെ കാണാനുമുള്ള ധൈര്യം തനിക്കില്ല എന്നും നജീബ് പറയുന്നു. അതേസമയം ഈ സിനിമ എടുക്കുമ്പോൾ തങ്ങൾ അനുഭവിച്ചതോ ഈ സിനിമ കാണുമ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തുന്നതോ ഒന്നും നജീബ് യഥാർത്ഥ ജീവിതത്തിൽ അനുഭവിച്ചതിന്റെ ഒരു ശതമാനം പോലും സ്ക്രീനിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല എന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്. ഈ അഭിമുഖത്തിനും അഭിമുഖമെടുത്ത പൃഥ്വിരാജിനും വലിയ പ്രശംസകളാണ് സോഷ്യൽ മീഡിയയിലടക്കം ലഭിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.